B J P അധികാരത്തിലെത്തുമോ ഇല്ലയോ എന്നെല്ലാം കൃത്യമായി അറിയണമെങ്കിൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് ഫലമറിയണം. ഇപ്പോൾ നടക്കുന്നതെല്ലാം കൃത്യമായ അജണ്ട സെറ്റ് ചെയ്ത് വെച്ചുകൊണ്ടുള്ള സർവേകളാണെന്ന് പറയേണ്ടി വരും. എന്നാൽ തെരഞ്ഞെടുപ്പിനെ സ്വാധീനിക്കാൻ സാധ്യതയുള്ള ചില ഘടകങ്ങളുണ്ട്. C S D S Lokniti prepoll സർവേയിൽ പുറത്തുവന്ന ഇത്തരം ഘടകങ്ങൾ ബി ജെ പിക്ക് എതിരാണ് എന്നതാണ് വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മയും വിലക്കയറ്റവും പ്രധാന ഘടകങ്ങളാകുക എന്നതാണ് സർവേ ഫലം പറയുന്നത്. തൊഴിലില്ലായ്മ, വിലക്കയറ്റം, വികസനം എന്നിവ മുൻനിർത്തിയുള്ള ചോദ്യങ്ങളിലാണ് വോട്ടർമാർ പ്രതികരിച്ചത്. സർവേയിൽ പ്രതികരിച്ച ഇരുപത്തിയേഴ് ശതമാനം ആളുകളും തെരഞ്ഞെടുപ്പിൽ തൊഴിലില്ലായ്മ പ്രധാന വിഷയമാകുമെന്ന് പ്രതികരിച്ചിട്ടുണ്ട്. ഇരുപത്തിമൂന്ന് ശതമാനം ആളുകളും വിലക്കയറ്റം പ്രധാന ചർച്ചയാവുമെന്നതാണ് പറയുന്നത്. വികസനം ചർച്ചയാവുമെന്ന് പതിമൂന്ന് ശതമാനം പേരും അഴിമതി ചർച്ചയാവുമെന്ന് എട്ട് ശതമാനം പേരും അയോധ്യയിലെ രാമക്ഷേത്രം ചർച്ചയാവുമെന്ന് എട്ട് ശതമാനം പേരും വിലയിരുത്തുന്നുണ്ട്. സർവേയോട് പ്രതികരിച്ച മൂന്നിൽ രണ്ട് വിഭാഗം ആളുകളും രാജ്യത്ത് ജോലി കണ്ടെത്താൻ പ്രയാസം നേരിടുന്നതായി അഭിപ്രായം പ്രകടിപ്പിച്ചിട്ടുണ്ട്. ഗ്രാമങ്ങളിലും പട്ടണങ്ങളിലും നഗരങ്ങളിലുമായി പ്രതികരിച്ചവരിൽ അറുപത്തിരണ്ട് ശതമാനം പേരും മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് കഴിഞ്ഞ അഞ്ച് വർഷം ജോലി ലഭിക്കുന്നത് കൂടുതൽ ബുദ്ധിമുട്ടാണെന്നും ചൂണ്ടിക്കാണിച്ചിട്ടുമുണ്ട്. പുരുഷന്മാരിൽ അറുപത്തിയഞ്ച് ശതമാനം പേരും സ്ത്രീകളിൽ അൻപത്തി ഒൻപത് ശതമാനം പേരും ഇതേ അഭിപ്രായമുള്ളവരാണ്. പന്ത്രണ്ട് ശതമാനം മാത്രമാണ് ജോലി നേടുന്നത് എളുപ്പമാണെന്ന് അഭിപ്രായപ്പെട്ടത്. അതേസമയം അറുപത്തിയേഴ് ശതമാനം മുസ്ലിങ്ങളും മറ്റ് പിന്നോക്ക വിഭാഗങ്ങളിൽ നിന്നുള്ള പട്ടികജാതികളിൽ നിന്നുള്ള അറുപത്തി മൂന്ന് ശതമാനം ഹിന്ദുക്കളും അൻപത്തി ഒൻപത് ശതമാനം പട്ടികവർഗക്കാരും ജോലി ലഭിക്കുന്നതിന് ആശങ്കയുള്ളവരാണ്. അതേസമയം മുന്നോക്ക വിഭാഗത്തിൽ നിന്നുള്ള ഹിന്ദുക്കളിൽ പതിനേഴ് ശതമാനം പേരും ജോലി ലഭിക്കുന്നത് എളുപ്പമാണെന്നും പറയുന്നുണ്ട്. എന്നാൽ ഈ വിഭാഗത്തിലെ അൻപത്തിയേഴ് ശതമാനം പേരും ജോലി ലഭിക്കുന്നതിൽ ബുദ്ധിമുട്ട് നേരിടുന്നുവെന്നും ചൂണ്ടിക്കാണിക്കുന്നുമുണ്ട്. വിലക്കയറ്റവുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചവരിൽ എഴുപത്തിയൊന്ന് ശതമാനം പേരും രാജ്യത്ത് വില കുത്തനെ വർദ്ധിച്ചതായി അഭിപ്രായപ്പെടുന്നുണ്ട്. എഴുപത്തിയാറ് ശതമാനം ദരിദ്ര വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തിയാറ് ശതമാനം മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ളവരും എഴുപത്തിയഞ്ച് ശതമാനം ആളുകൾ പട്ടികജാതി വിഭാഗത്തിൽ നിന്നുള്ളവരും സമാനമായ അഭിപ്രായമുള്ളവരാണ്. സംസ്ഥാന സർക്കാരുകളേക്കാൾ കേന്ദ്ര സർക്കാരുകളെയാണ് വിലക്കയറ്റത്തിലും തൊഴിലില്ലായ്മയിലും ആളുകൾ കുറ്റപ്പെടുത്തുന്നത്. സർവേയിൽ പങ്കെടുത്ത തൊഴിലവസരങ്ങൾ ചുരുങ്ങുന്നതിൻ്റെ ഉത്തരവാദിത്തത്തെക്കുറിച്ചുള്ള ചോദ്യത്തിൽ ഇരുപത്തിയൊന്ന് ശതമാനം പേർ കേന്ദ്രത്തെയാണ് കുറ്റപ്പെടുത്തുന്നത്. വിലക്കയറ്റത്തിന്റെ വിഷയത്തിൽ ഇരുപത്തിയാറ് ശതമാനം പേർ കേന്ദ്രത്തെയും പന്ത്രണ്ട് ശതമാനം പേർ സംസ്ഥാനത്തെയും കുറ്റപ്പെടുത്തുന്നുണ്ട്. അഴിമതി രഹിത സർക്കാരാണെന്ന് ബി ജെ പി അവകാശപ്പെടുമ്പോൾ അൻപത്തിയഞ്ച് ശതമാനം പേർ രാജ്യത്ത് കഴിഞ്ഞ അഞ്ച് വർഷത്തിനിടക്ക് അഴിമതി വർദ്ധിച്ചതായും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുമുണ്ട്.